അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ പലപ്പോഴും പല കടുത്ത പരീക്ഷണങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടുകൂടെ അത്തരം കടുത്ത പരീക്ഷണങ്ങൾ നമ്മെ ബാധിക്കാതിരിക്കാൻ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ പ്രസക്തമായ ഒരു പ്രാർത്ഥനയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരിക മാത്രമല്ല, ഹദീസുകളിൽ കാണാൻ സാധിക്കും അവിടുന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിരുന്ന തേട്ടമാണ്, പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഇത്. മാത്രമല്ല, വിശ്വാസികളായ നമ്മളോട് പ്രത്യേകം തഅവ്വദു, നിങ്ങൾ രക്ഷ ചോദിക്കണം, നിങ്ങൾ രക്ഷ തേടണം. നാല് കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തിയ പ്രാർത്ഥന കൂടിയാണ്. ആ നാല് കാര്യങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ രക്ഷ ചോദിക്കേണ്ടത്, ആ നാല് കാര്യങ്ങൾ എന്താണ്, ആ പ്രാർത്ഥനാ വാചകം എന്താണ്, അതാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രാർത്ഥന ഇതാണ്: അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വദറക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, തീർച്ചയായും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്, മിൻ ജഹ്ദിൽ ബലാഇ, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, വദറക്കി ശഖാഇ, ദൗർഭാഗ്യം പിടികൂടുന്നതിൽ നിന്ന്, വസൂഇൽ ഖളാഇ, മോശപ്പെട്ട വിധിയിൽ നിന്ന്, വശമാതത്തിൽ അദാഇ, ശത്രുക്കൾ സന്തോഷിക്കുന്നതിൽ നിന്ന്. ഇതാണ് പ്രാർത്ഥനയുടെ വാചകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പദങ്ങൾ ഇങ്ങനെയാണ്. എന്താണ് ഈ പ്രാർത്ഥനയിൽ നമ്മൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നത്? അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, തീർച്ചയായും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്, മിൻ ജഹ്ദിൽ ബല, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന്. ജീവിതത്തിൽ ഏത് നിലക്കുള്ള പരീക്ഷണങ്ങളാകട്ടെ, ഇതിൽ ഇന്ന പരീക്ഷണം എന്ന് വേർതിരിച്ച് ചോദിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. മറിച്ച് നമ്മെ ബാധിക്കുന്ന എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ടോ, പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, അതിൽ നിന്നെല്ലാം നമ്മൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുകയാണ്. പലപ്പോഴും നമ്മൾ തളർന്നു പോകുന്ന, ചിലപ്പോഴൊക്കെ ചില ആളുകൾ ആത്മഹത്യയിൽ വരെ അഭയം പ്രാപിക്കുന്ന, അതല്ലെങ്കിൽ റബ്ബിനെ വിട്ട് റബ്ബല്ലാത്ത കേന്ദ്രങ്ങൾ തേടി പോകുന്ന അവസ്ഥയെന്ന ഷിർക്കെന്ന ഗൗരവമേറിയ പാപത്തിലേക്ക് എത്തിക്കുന്ന പല സംഗതികളും പലപ്പോഴും കടുത്ത പരീക്ഷണങ്ങളിൽ മനുഷ്യൻ സ്വീകരിക്കുന്ന നിലപാടും സമീപനവും അവനെ മറപ്പിക്കുന്നതാണ്. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതാണ് പരീക്ഷണങ്ങളെന്ന തിരിച്ചറിവാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. അതോടൊപ്പം ജീവിതത്തിൽ കടുത്ത പരീക്ഷണങ്ങൾ വന്ന് അവൻ്റെ ഈമാനും അവൻ്റെ ഇസ്ലാമും തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളും വരാതിരിക്കാൻ അള്ളാഹുവിനോട് നമ്മൾ തേടുകയാണ്. അള്ളാഹുവെ, കടുത്ത പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നൽകരുതേ റബ്ബേ, അങ്ങനെയുള്ള അവസ്ഥയുണ്ടാക്കരുതേ റബ്ബേ. വദറകിശ്ശഖാഇ, മാത്രമല്ല ദൗർഭാഗ്യം പിടികൂടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്. നമുക്ക് വേണ്ടത് സൗഭാഗ്യ ജീവിതമാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയെ ഭയപ്പെട്ട് സമാധാനത്തോടെ ഇബാദത്തുകളിൽ കഴിഞ്ഞുകൂടാൻ, ദുനിയാവിൻ്റെ ഖൈറുകൾ ലഭിക്കാൻ, അവൻ്റെ ദീനിനെയും ദുനിയാവിനെയും സംരക്ഷിക്കുന്ന കാര്യങ്ങൾ ലഭിച്ച് ഇഹലോകത്ത് സമാധാനത്തോടെ പരലോകത്ത് സ്വർഗം ലഭിച്ച് സന്തോഷത്തോടെ കഴിയുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന സആദ, സൗഭാഗ്യം എന്നുള്ളത്. ഈ സൗഭാഗ്യത്തിൻ്റെ നേർവിപരീതമാണ് ശരിക്ക് ഷഖാ, അഥവാ ദൗർഭാഗ്യം. ആ ദൗർഭാഗ്യം കടന്നു വരുന്നതോടുകൂടെ പലപ്പോഴും കുടുംബത്തിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടത്തിൽ, നമ്മൾ ഇടപെടുന്ന പല സംഗതികളിലും സമാധാനം ലഭിക്കാതെ ടെൻഷനടിച്ച് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ഇബാദത്തുകളിൽ ശ്രദ്ധയില്ലാതെ അവിടെയും സ്വസ്ഥത നഷ്ടപ്പെട്ട് കണ്ണടച്ച് മരണപ്പെട്ട് ഖബറിൽ കിടക്കുമ്പോഴും പരലോകത്തെത്തുമ്പോഴും പ്രയാസങ്ങളും ദുരിതങ്ങളും മാത്രം കാത്തു നിൽക്കുന്ന അവസ്ഥ. അള്ളാഹുവേ, അതൊന്നും എനിക്ക് നൽകരുതേ റബ്ബേ. വദറക്കി ശഖാഇ, ദൗർഭാഗ്യം എന്നെ പിടികൂടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്. വസൂഇൽ ഖലാഇ, വിധിയുടെ മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം ചോദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിയിൽ ഖൈറുമുണ്ടാകാറുണ്ട്, ഷെറുമുണ്ടാകാറുണ്ട്. അടിമകളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്കതിൻ്റെ ഖൈറാണ് ലഭിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ വിധിയുടെ ഖൈറിൽ ആ ഖൈറിനെ തേടുകയും അതുപോലെ തന്നെ ആ വിധിയുടെ ഷെറിൽ നിന്ന്, മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് രക്ഷ ചോദിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ജീവിതത്തിൽ എന്ത് പരീക്ഷണങ്ങളുണ്ടായാലും ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുകയും ഇതെൻ്റെ റബ്ബിൻ്റെ വിധിയാണ്, തീരുമാനമാണ് എന്ന് പറയുകയും റബ്ബിൽ നിന്ന് പ്രതിഫലവും പ്രീതിയും ആഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. എന്നാൽ അത്തരം പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ വിധിയുടെ മോശപ്പെട്ട കാര്യങ്ങൾ നമ്മെ ബാധിക്കാതിരിക്കാനുള്ള രക്ഷാതേട്ടമാണ് ഈ ഒരു പ്രാർത്ഥനയിലൂടെ പ്രിയപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് റബ്ബേ, വിധിയിലെ മോശപ്പെട്ട അവസ്ഥ എന്നെ ബാധിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്. നാലാമതായി വശമാത്തത്തിൽ അദാ, ശത്രുക്കളുടെ സന്തോഷത്തിൽ നിന്ന്, അഥവാ നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്ന പ്രയാസങ്ങൾ ബാധിച്ച്, ബുദ്ധിമുട്ടുകൾ ബാധിച്ച് അത് ശത്രുക്കൾ കണ്ട് അവർ സന്തോഷിക്കുന്ന, അവരാനന്ദിക്കുന്ന അവസ്ഥ അള്ളാഹുവേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കരുതേ.
പലപ്പോഴും നമ്മെ നോക്കിയിരിക്കുന്ന നമ്മുടെ പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ കടന്നുവരുന്ന പരീക്ഷണങ്ങളും സന്തോഷത്തിൻ്റെ വേളകളാക്കി മാറ്റുന്ന ശത്രുക്കൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകും. അവരുടെ സന്തോഷത്തിന് ഇടവരുത്തുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ റബ്ബേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കരുതേ. മനസ്സറിഞ്ഞ് റഹ്മാനായ റബ്ബിനോട് നമ്മൾ ആവർത്തിച്ച് തേടേണ്ടുന്ന തേട്ടമാണ് യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥന. ജീവിതത്തിൽ കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ആളുകൾ വരെ ഈ പ്രാർത്ഥന പൂർണ്ണമായ വിശ്വാസത്തോടെ ദൃഢബോധ്യത്തോടെ മനസ്സറിഞ്ഞ് ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും മാറിപ്പോയി എന്നത് പലരുടെയും അനുഭവങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അതിൽ വിശ്വാസം സമർപ്പിച്ച് ഈ പ്രാർത്ഥന മനഃപ്പാഠമാക്കി ഓരോ വാചകത്തിൻ്റെ അർത്ഥവും മനസ്സിരുത്തി കൃത്യമായി വേർതിരിച്ചു മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന നമ്മൾ പ്രാവർത്തികമാക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വദറകിശ് ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്, മിൻ ജഹ്ദിൽ ബല കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, വദറകിശ് ശഖാ വദറകിശ് ശഖാഇ ദൗർഭാഗ്യം എന്നെ പിടികൂടുന്നതിൽ നിന്ന്, വസൂഇൽ ഖളാഇ വിധിയുടെ മോശപ്പെട്ട അവസ്ഥകളിൽ നിന്ന്, വശമാതത്തിൽ അഅദാഇ ശത്രുക്കളുടെ സന്തോഷത്തിൽ നിന്ന്, എൻ്റെ പരാജയവും നഷ്ടവും കണ്ട് ശത്രുക്കൾ സന്തോഷിക്കുന്നതിൽ നിന്ന് റഹ്മാനായ റബ്ബെ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്. പ്രാർത്ഥന മനഃപ്പാഠമാക്കി ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലുള്ള സമാധാന ജീവിതം നേടിയെടുക്കാൻ ഉതകുന്ന വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പരിചയമുള്ള ഗ്രൂപ്പുകളിലേക്ക്, ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.